ഹലോ, ഇന്ന് നമുക്കൊരു ഫ്രെയിമിൻ്റെ മേക്കിങ്ങും പാക്കിങ്ങും ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്രെയിം നന്നായിട്ട് തുടച്ചു ശേഷം പ്രിൻ്റർ പേപ്പർ വെച്ചു, ബോർഡ് വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. അപ്പം ഈ സ്റ്റിക്ക് ചെയ്ത ഭാഗങ്ങൾ ബോറായി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബ്ലാക്ക് സെലോ ടാപ്പ് വെച്ച് നാല് ബോർഡറിലും നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ കിട്ടും, കാരണം ഈ സ്റ്റിക്ക് ചെയ്ത ഭാഗങ്ങൾ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ഇതാണ് ഫൈനലി നമ്മൾ ചെയ്ത വർക്ക്. ഓക്കെ, രസമുണ്ടോ? ശേഷം ഇവിടെ അടുത്തേക്കായതിനെ കൊണ്ട് നമുക്ക് നോർമലി ഒരു പാക്കിംഗ് ആണ് ഞാൻ കാണിക്കുന്നത്. കൊറിയറൊക്കെ ആണെങ്കിൽ അതിൻ്റെ രീതിയിലായിക്കോളൂ, അല്ലെങ്കിൽ ഇതേമാതിരി കവർ ചെയ്യുള്ളൂ. അത്യാവശ്യം നല്ല രീതിക്ക് കവർ ചെയ്ത് ഞാൻ ഇതാക്കി എത്തിച്ചു കൊടുത്തു. ആൾ വേറെ ആരുമല്ല, എൻ്റെ ഫ്രണ്ടാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയപ്പം ഞാൻ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് കിട്ടുന്ന ഓർഡറാണ് ഇത്. അപ്പം ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.